കാശ്മീരിലെ ഉമാ ഭഗവതി ക്ഷേത്രം ജൂലൈ പതിനാലിന് ഭക്തർക്കായി തുറന്നുകൊടുക്കും. മുപ്പത്തിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഭക്തർക്കായി ക്ഷേത്രം തുറന്നു നൽകുന്നത്. ഇത് പ്രദേശത്തെ പ്രാദേശിക ഹിന്ദുക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. പ്രശസ്ത പുരോഹിതർ ശ്രീകോവിലിൽ ഹവനം നടത്തും. ജൂലൈ പതിമൂന്നിന് വൈകുന്നേരമാണ് ഹവനം ആരംഭിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തീവ്രവാദികളാൽ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രം വീണ്ടെടുക്കുന്നതിനായി പത്ത് വർഷം മുമ്പ് ഉമാ ഭഗവതി അസ്പതൻ ട്രസ്റ്റ് ആരംഭിക്കുകയും ക്ഷേത്രത്തിന്റെ നവീകരണം ആരംഭിക്കുകയും ചെയ്തു. ഉമാ ഭഗവതി മൂർത്തി വിഗ്രഹം കൂടാതെ പഞ്ചമുഖി ഹനുമാൻ മൂർത്തി വിഗ്രഹവും സമീപത്തെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുമെന്ന് ട്രസ്റ്റ് അംഗങ്ങൾ പറഞ്ഞു. ജയ്പൂരിൽ നിന്നാണ് ഈ വിഗ്രഹവും എത്തിക്കുക. കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി ഭക്തർ എത്തിയിരുന്ന പുരാതന ക്ഷേത്രമാണ് ബ്രരിയാൻഗനിയിലെ ഉമാഭഗവതി ക്ഷേത്രം. കാശ്മീരി പണ്ഡിറ്റുകളുടെ ദേവതയാണ് ഉമാദേവി. ഓംകാരത്തിന്റെ ആകൃതിയിലുള്ള നീരുറവകളാണ് ക്ഷേത്രത്തിലുള്ളത്. ബ്രഹ്മകുണ്ട്, വിഷ്ണുകുണ്ട്, രുദ്രകുണ്ട്, ശിവശക്തികുണ്ട് എന്നിങ്ങനെയാണ് അവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ താഴ്വരയിൽ കലാപം പടരുകയും ഉമാദേവി ക്ഷേത്രം തകർക്കപ്പെടുകയും ചെയ്തു.